മെഷീൻ ഗണ്ണുകൾ കൈവശമുള്ള ഒരു പട്ടാളം ഒരു ആയുധവും കൈവശമില്ലാത്ത ശത്രുക്കളോട് തോറ്റുപോയിട്ടുണ്ട്. ശത്രുക്കൾ മറ്റാരുമല്ല, ഈമ്യുകളാണ്. ഇതാണ് 1932-ലെ the great emu war. 1930-കളിലെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ കർഷകർ ഗോതമ്പിന്റെ വില കുത്തിരടിഞ്ഞതുകൊണ്ടും ഗവൺമെന്റ് പറഞ്ഞ ധനസഹായം കിട്ടാതിരുന്നുകൊണ്ടും വളരെയധികം ദുഃഖിതരായിട്ടിരിക്കുമ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പിക്കാനായിട്ട് വിളകൾ നശിപ്പിക്കാൻ ഇമ്യുകളുടെ കടന്നുവരവ്, ഏകദേശം 20,000-ത്തോളം ഇമ്യുകളുടെ കടന്നുവരവുണ്ടാവുന്നത്. അവരുടെ വാസസ്ഥലത്ത് വരൾച്ച തുടങ്ങിയപ്പോൾ കൂട്ടത്തോടെ കയറി വന്ന ഈ ഇമ്യുകളെ ചെറുക്കാൻ കഴിയാതെ വന്നപ്പോൾ കർഷകർ ഗവൺമെന്റിന്റെ സഹായം തേടാണ്. ഗവൺമെന്റിന്റെ നിർദ്ദേശത്തോടെ സഹായത്തിന് പട്ടാളം ഇറങ്ങുന്നു. ലൂയിസ് മെഷീൻ ഗണ്ണും 10,000-ത്തോളം റൗണ്ട് ബുള്ളറ്റുകളും കൈവശമുണ്ടായിരുന്നതുകൊണ്ടും ശത്രുവിന്റെ കയ്യിൽ വേറെ ആയുധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊരു ഈസി ടാസ്ക് ആയിട്ട് കണക്കാക്കിയിരുന്നു ആർമി. 1932 നവംബർ 2-ന് ഫസ്റ്റ് എൻകൗണ്ടർ. ഒരു 50-ഓളം ഇമ്യുകളെ ടാർഗറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തെങ്കിലും വളരെ ഫാസ്റ്റ് ആയിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് എസ്കേപ്പ് ആയ ഇമ്യുകളെ എളുപ്പത്തിൽ കൊല്ലാൻ കഴിഞ്ഞില്ല. അതിൽ വളരെ കുറച്ചെണ്ണത്തിനെ മാത്രമേ വീഴ്ത്തിയിടാൻ കഴിഞ്ഞുള്ളൂ. 2 ദിവസങ്ങൾക്ക് ശേഷം നവംബർ 4-ന് നടന്ന സെക്കൻഡ് അറ്റംപ്റ്റിലും കൂടുതൽ ഇമ്യുകളുള്ള ലൊക്കേഷൻ കണ്ടെത്തി അറ്റാക്ക് നടത്തിയെങ്കിലും 50 കിലോമീറ്റർ സ്പീഡിലെങ്കിലും ഓടാൻ കഴിയുന്ന ഇമ്യുകളെ ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ട്രക്കിലെ ഒരു മെഷീൻ ഗണ്ണോട് കൂടി ഇവയെ ഫോളോ ചെയ്തെങ്കിലും ആ ഒരു അറ്റാക്കും ദയനീയമായിട്ട് പരാജയപ്പെടുമായിരുന്നു. 2500-ഓളം ബുള്ളറ്റുകൾ നഷ്ടപ്പെടുത്തി ആകെ വീണത് 200-ഓളം ഇമ്യുകൾ മാത്രമാണ്. ഓടി രക്ഷപ്പെട്ടിട്ടായാലും പടയോട്ടം നടത്തിയിട്ടായാലും the great emu വാറിൽ ഇമ്യുകൾ വിജയികളായി.